വിൻചേട്ടാ, അപ്പോ അനുമോള് കപ്പടിച്ചിരിക്കണ.
അല്ലേ? ഉം. അതെ അതെ.
ഒരുപാട് വിവാദങ്ങൾ ചേട്ടന് PR PR എന്ന് പറഞ്ഞ് കിട്ടി. അതൊക്കെ ശേഷം ബിഗ് ബോസ് ഫൈനൽ കഴിഞ്ഞ് Anumol cup ഉയർത്തി.
കറക്റ്റ്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്താ പറയാനുള്ളത്?
സി, ഇത് PR എന്ന് പറഞ്ഞാൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഒരാൾ കപ്പടിക്കണമെങ്കിൽ, because നിങ്ങളിപ്പോൾ ആ വോട്ടിംഗ് സ്റ്റേറ്റസ് കണ്ടാണല്ലോ ഒരാഴ്ചയും എന്താണ് ആ വോട്ട് വന്നേക്കുന്നത്, ഒരാഴ്ച എങ്ങനെയൊക്കെയാണ് വോട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തൊട്ട് കേൾക്കുന്ന ഒരു എന്താ പറയുക, പലരും ഔട്ടാവുമ്പോൾ പോകുന്നതാണ് അനുമോളുടെ ഫാൻസ് വോട്ട് മറിച്ചു, അനുമോളുടെ ഫാൻസ് വോട്ട് മറിച്ചു. പല ആഴ്ചകളിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒരാഴ്ച എങ്ങനെയാണ് പോകുന്നതെന്ന്. അപ്പോൾ ഈ ആൾക്കാർക്ക് ചുമ്മാ ബ്ലെയിം ചെയ്യാനൊരു കാരണം മാത്രമാണ് PR ORM എന്നൊക്കെ പറഞ്ഞ് ബ്ലെയിം ചെയ്യാൻ ആൾക്കാർക്ക്. അതുകൊണ്ടാണ് തോൽവി സംഭവിച്ചത്. അവിടെ കണ്ടന്റ് കൊടുത്താലാണ് നമുക്ക് വോട്ട് കിട്ടുള്ളൂ. ആ കണ്ടന്റ് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുക. Because ഞാൻ പറയുന്നില്ല എപ്പോഴും അനുമോൾ എപ്പോഴും പോസിറ്റീവ് കണ്ടന്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന് ഞാൻ പറയുന്നില്ല. നെഗറ്റീവ് കണ്ടന്റ്സ് ഉണ്ടായിട്ടുണ്ട്, മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ട്. ആ ഷോ അങ്ങനെയാണ്. നമ്മുടെ മിസ്റ്റേക്സും പോസിറ്റീവ്സും എല്ലാം ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്ത് ജനങ്ങളെ വിലയിരുത്തണം. ഇപ്പോൾ അനുമോളുടെ മിസ്റ്റേക്സ് ജനങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നതാണെങ്കിൽ ജനങ്ങൾ ക്ഷമിച്ച് അനുമോൾക്ക് വോട്ട് കൊടുക്കട്ടെ. ഇപ്പോൾ അനുമോളെന്നൊരാള് ആ കുട്ടീനെ തുടക്കം മുതലേ നിങ്ങൾ കാണുന്നതാണ് സൈബർ അറ്റാക്കിങ്ങും കരച്ചിൽ, കരയുന്ന ആ കുട്ടി ഫുൾ ടൈം കരച്ചിലാണെന്നൊക്കെ പറഞ്ഞ് അതിനെ വന്നപ്പോ തൊട്ട്, അതായത് ഹൗസിൽ കയറിയപ്പോ തൊട്ട് നിങ്ങൾ, ഞാൻ ആക്ച്വലി ഞാൻ മെയിൻ ആയിട്ടുള്ള എല്ലാ ബിഗ് ബോസ് ഗ്രൂപ്പ്സിലും കാണിച്ചു തരാം. വന്നപ്പോ തൊട്ട് അനുമോളെ കളിയാക്കലും ട്രോളുകളും കുണുമോളെന്ന് വിളിയും പല പല മോശമായിട്ടുള്ള മോളെന്നൊക്കെ വിളിച്ച വിളികളും ഇതൊക്കെ തരണം ചെയ്ത് ഒരാഴ്ചയും എല്ലാ ആഴ്ചയും ആ കുട്ടിയെ ഏറ്റവും കൂടി വോട്ട് കിട്ടിയ ആളെന്നല്ല ഞാൻ പറയുന്നത്. ഒരാഴ്ചയും രണ്ടാമത് വരുന്നുണ്ട്, മൂന്നാമത് വരുന്നുണ്ട്, പല ആൾക്കാരും കയറി. കാരണം ജനങ്ങളുടെ പൾസ് നമുക്ക് ഒരാഴ്ച അറിയാൻ പറ്റുന്നുണ്ട്. ഒരാഴ്ച ആദിൽ നല്ലോണം കയറുന്നുണ്ട്, നൂറ് നല്ലോണം കയറുന്നുണ്ട്, ആര്യൻ ഒരാഴ്ച കയറുന്നുണ്ട്, നെവി നല്ല. അപ്പോൾ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. എത്ര PR എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആ ഗ്രാഫ് കാണുമ്പോൾ അത് PR ആണെന്ന് എങ്ങനെ തോന്നാനാ? ആ ഒരു